ഞാൻ ഈ കാരന്തൂരിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വളഞ്ഞിട്ടാണ് വന്നത്, ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ട്. PT ഉഷയുടെ ലേഖനവും വായിക്കാനിടയായി. പിന്നെ വീണ്ടും ട്രാക്കിലേക്ക് ഇറങ്ങാൻ കാരന്തൂർ ചന്ദ്രൻ ഗുരുക്കളുടെ കൈരളി വൈദ്യശാലയാണെന്നുള്ളൊരൊറ്റ സെൻറ്റൻസാണ് ഈ നാട്ടിലേക്കും ഈ കൈരളിയിലേക്കും എന്നെ കഴിഞ്ഞത്. മോഹൻലാലിനെ ഇവിടെ ചികിത്സിച്ചിട്ടുണ്ട്, അഞ്ജു ബോബി ജോർജിനെ ചികിത്സിച്ചിട്ടുണ്ട്, പല ആളുകൾ, വലിയ വലിയ ആളുകൾ. അപ്പം പിന്നീടാണ് പച്ചമരുന്നിൻ്റെ മിശ്രിതം എല്ലാം കൂടി ഒരു ചെമ്മണ്ണിൻ്റെ കളറുള്ള അത് വെച്ച് കെട്ടിയിട്ടാണ് വിടുന്നത്. എന്താ അതിൻ്റെ മരുന്ന്, അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് ഇതുവരെ എനിക്കറിയില്ല. അത് അനുഗ്രഹീതമായത് എനിക്കാണോ ഈ ലോകത്തിന് അത് കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒക്കെ കിതപ്പിലും കുതിപ്പിലും ഒപ്പം നിന്നൊരു സ്ഥാപനമാണ് ഇത്. കാരണം അത്രയുണ്ട് വൈകാരിക.
നമസ്തേ. 1989 ഡിസ്ക് സംബന്ധമായ നടുവേദനയ്ക്ക് ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത വള്ളിക്കുന്ന് മലപ്പുറം സ്വദേശിയായ ശ്രീ കൃഷ്ണകുമാറാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. എങ്ങനെയാണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയാനായി സാധിച്ചത്?
മാഡം, ഇത് ഈ സ്ഥാപനം ഞാൻ അറിയാൻ ഇത് എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു അനുഭവമുള്ളൊരു പ്രദേശവും അതോടൊപ്പം തന്നെ ഈ കൈരളി വൈദ്യശാലയും. ഞാനിത് ആദ്യമായി അറിയുന്നത് എൻ്റെ ചികിത്സകൾ, അതായത് ഈ ആധുനിക ചികിത്സകളിൽ ഇംഗ്ലീഷ് മരുന്ന്, ഹോമിയോ, ആയുർവേദത്തിലെ വേറെ ആളുകൾ, ഒരു 3 തരം ആയുർവേദ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ടും എനിക്ക് എൻ്റെ Backpain, ഞാൻ ഈ കാരന്തൂരിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വളഞ്ഞിട്ടാണ് വന്നത്, ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ട്. ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത്, അതായത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയിട്ട് പൂഴിച്ചാക്ക് കാല് കെട്ടി ഇങ്ങനെ കിടക്കാൻ മാത്രം ഉള്ളൊരു അനുഭവത്തിലാണ് ഞാൻ. എൻ്റെ പരേതനായ എൻ്റെ അച്ഛൻ വള്ളിക്കുന്നിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്. നല്ല വായിക്കുകയായിരുന്നു എൻ്റെ അച്ഛൻ. ആ വായനയുടെ കൂട്ടത്തിൽ PT ഉഷയുടെ ലേഖനവും വായിക്കാനിടയായി. അന്ന് PT Usha ആ കാലഘട്ടത്തിൽ ഉപ്പൂറ്റിക്ക് എന്തോ തകരാറ് സംഭവിച്ചപ്പോൾ എന്നെ വീണ്ടും ട്രാക്കിലേക്ക് ഇറങ്ങാൻ കാരന്തൂർ ചന്ദ്രൻ ഗുരുക്കളുടെ കൈരളി വൈദ്യശാലയാണെന്നുള്ളൊരൊറ്റ സെൻറ്റൻസാണ് ഈ നാട്ടിലേക്കും ഈ കൈരളിയിലേക്കും എന്നെ എത്തിക്കുന്നത്. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട എനിക്ക് ഈ കൈരളി ആതിഥേയത്വം നൽകുമ്പോൾ എനിക്ക് അന്നും ഒരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നു, എനിക്ക് ഇനി നടക്കാൻ കഴിയുന്നുള്ളൊരു പ്രതീക്ഷയിലൊന്നല്ല വന്നത്. പക്ഷേ ഇത് വായിച്ച എൻ്റെ അച്ഛനോട് പറഞ്ഞ് PT ഉഷയെ ചികിത്സിച്ച ആ മഹാനായ വ്യക്തി, പിന്നീടാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് മോഹൻലാലിനെ ഇവിടെ ചികിത്സിച്ചിട്ടുണ്ട്, അഞ്ജു ബോബി ജോർജിനെ ചികിത്സിച്ചിട്ടുണ്ട്, പല ആളുകൾ, വലിയ വലിയ ആളുകൾ. അപ്പം പിന്നീടാണ് അതറിയാൻ കഴിഞ്ഞത്. പക്ഷെ PT Usha അന്നേ ഇത് ഇങ്ങനെ അത് എൻ്റെ ഒരു നിമിത്തമായിരിക്കാൻ എന്നെ ഇവിടെ എത്തിക്കാനുള്ളത് അച്ഛൻ്റെ വായനയിൽ ആ ആ ആ സാധനം അച്ഛന് കയറി വന്നതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ ഒറ്റ മകനായ ഞാൻ ഇവിടെ വരികയാണ്. അങ്ങനെ ചന്ദ്രൻ ഗുരുക്കൾ രാവിലെ ഇതിൻ്റെ പൂമുഖത്ത് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മുണ്ടെടുത്തൊരു ആൾ നാട്യങ്ങളൊന്നുമില്ലാതെ, അങ്ങനെ തന്നെ പറയാം, മലയാളത്തിൽ നാട്യങ്ങളൊന്നുമില്ലാതെ ഒരു എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരാളിങ്ങനെ കടന്നു പോകും. അത് അദ്ദേഹം ചന്ദ്രൻ ഗുരുക്കളാണെന്നൊന്നും ഞാനറിയില്ല. റൂമിൽ കയറി ഒരു പേഷ്യൻ്റാണെന്ന് ആദ്യം വിചാരിച്ചത്. ചെന്നവിടെ അതായത് ആർഭാടങ്ങളോ ചമയങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളിങ്ങനെ കടന്നു പോകും. ഒരു ഗുരുക്കളോ ഒരു അതിൻ്റെ ആ ഇതൊന്നും ഇല്ലാതെ ഒരു ആളിങ്ങനെ കടന്നു പോയി. ആ റൂമിലേക്ക് ഞാൻ കടന്നു ചെന്നപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കി എൻ്റെ സംഭവം വളരെയധികം വിഷമിച്ചിട്ട് എല്ലാ ചികിത്സകളും കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തി. എനിക്കൊറ്റ മകനാണെന്ന് അച്ഛൻ ഗുരുക്കളോട് പറയാം. ഗുരുക്കൾ അന്നേരം പറഞ്ഞു, എനിക്കൊരൊറ്റ മകനാണ് എന്ന്. അവനിത് വന്നാൽ എന്ത് ചെയ്യും? അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇത് മാറൂലേ എന്ന്. അതൊരു അച്ഛൻ്റെ ആകുലതയായിട്ടാണ് ഞാൻ അന്നേരം അത് കണ്ടത്. പ്രതീക്ഷകളില്ലാതെ എത്തുന്നൊരു സ്ഥലം ഇവിടെ എത്തിപ്പെട്ടത് തന്നെ എൻ്റെ ഒരു ഭാഗ്യം എന്നാണ് ഞാൻ ഇപ്പം കരുതുന്നത്. ഈ പ്രദേശത്ത് കാരന്തൂരിന് ഇങ്ങനെ അടയാളപ്പെടുത്തിയത് വി ചന്ദ്രൻ ഗുരുക്കൾ എന്നുള്ള നാമധേയത്തിലാണ്.
നടുവിന്റെ ഭാഗത്ത് മാത്രമായിരുന്നോ വേദന, അത് കാലുകളിലേക്ക് ഉണ്ടായിരുന്നോ, തരിപ്പുണ്ടായിരുന്നോ?
ആദ്യം വന്നത് എനിക്ക് ഇതിൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വേദന അനുഭവപ്പെട്ട് തുടങ്ങിയത് ഞാൻ എൻ്റെ ഹാങ് ചെയ്ത ഷർട്ട് ഹാങ്ങറിന്ന് താഴെ വീണുപോയി. അതൊന്ന് കുനിഞ്ഞെടുക്കുമ്പോൾ എനിക്ക് ചുമ വന്നു. ആ ചുമയിൽ ഇതിൽ എന്തോ സംഭവിച്ച് ആ വേദന ഇങ്ങനെ കൂടി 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 അതിൻ്റെ കാലിലേക്ക് വന്ന് അതിൻ്റെ ബോഡി മൊത്തം അങ്ങനെ ഞാൻ ആ വേദനക്കനുസരിച്ച് ഇങ്ങനെ വളഞ്ഞു പോയി വേദന. അപ്പം അത് ഇവിടുത്തെ ഈ രണ്ട് സൈഡിലെ ഒരു പാത്തി വെച്ചിട്ട് പച്ചമരുന്നിൻ്റെ മിശ്രിതം എല്ലാം കൂടി ഒരു ചെമ്മണ്ണിൻ്റെ കളറുള്ള അത് വെച്ച് കെട്ടിയിട്ടാണ് വിടുന്നത്. എന്താ അതിൻ്റെ മരുന്ന്, അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് ഇതുവരെ എനിക്കറിയില്ല. അത് അനുഗ്രഹീതമായത് എനിക്കാണോ ഈ ലോകത്തിന് അത് കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്ര പെയിൻ അനുഭവിക്കുന്ന ആൾക്കാർ ഈ ലോകത്തുണ്ട്. അങ്ങനെ ഈ രണ്ട് സൈഡിൽ പാത്തി വെച്ച് കെട്ടി, അങ്ങനെ ആ തുണി കെട്ടി നമ്മൾ കച്ചയൊക്കെ കെട്ടണ രീതിയിൽ കെട്ടി. അങ്ങനെ ഞാൻ അങ്ങനെ കിടക്കുക, എണ്ണയും വെണ്ണയും ആണ്. അപ്പോൾ നമുക്കൊക്കെ തോന്നും ഇങ്ങനെ വളരെ തണുപ്പൊക്കെ വരണ മാതിരി ഇനി ഉറുമ്പ് വന്നാൽ അതിൻ്റെ ഉള്ളിൽ ആ കെട്ടിൻ്റെ ഉള്ളിൽ ഉറുമ്പ് പുറം കുറച്ച് സമയം എനിക്ക് ഇവിടെ തരിതിരിയായി പൊട്ടുന്ന രീതിയിലൊക്കെ പോളട്ട മാതിരി മരുന്നൊക്കെ വെച്ച് കെട്ടിയല്ല
ചികിത്സയ്ക്ക് ശേഷം ഇപ്പൊ എന്താ എല്ലാ ജോലികളും ചെയ്യാൻ പറ്റുന്നുണ്ടോ?
എല്ലാ ജോലികളും. ഞാനന്ന് ഇവിടെ വരുമ്പോൾ ഞാൻ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പകുതിയിലാണല്ലോ ഞാൻ അവിടെ വരുന്നത്.
യാത്ര ചെയ്യുന്നുണ്ടോ?
അന്ന് ഞാൻ നല്ല ജോലി ചെയ്ത് എൻ്റെ പകുതി ഭാഗം ഞാൻ നല്ല ജോലി ചെയ്തിരുന്നു. അപ്പോഴാണത് കൂടുതലായിട്ടുണ്ടായിണ്ടാവുക. ചുമടെടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ 20 വർഷം വർക്ക് ചെയ്ത ഒരാളാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ മാനേജറായിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്യാൻ 2 കൊല്ലമുള്ളൂ. അതൊക്കെ ഉണ്ടായത് ഈ ഇവിടുന്ന് ജന്മമില്ലെങ്കിൽ നമുക്കൊന്നും ഉണ്ടാവില്ല. അതിന് ഈ കാരന്തൂരും ഈ കൈരളി വൈദ്യശാലയും എത്ര കണ്ട് എനിക്ക് എൻ്റെ ഉയർച്ചയിലും എൻ്റെ വളർച്ചയിലും എൻ്റെ താഴ്ചയിലും ഒക്കെ കിതപ്പിലും കുതിപ്പിലും ഒപ്പം നിന്നൊരു സ്ഥാപനമാണ് ഇത്. കാരണം അത്രയുണ്ട് വൈകാരിക.